നമസ്കാരം ഗൈസ്. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഒരു ചെറിയ വീഡിയോന്റെ ഒരു വിശകലനം നമ്മൾ ചെയ്യുവാണെന്ന്. അപ്പൊ അതിപ്പോ അടുത്തിടെയായിട്ട് ചില നമ്മുടെ പുന്നാര കാക്കമാരൊക്കെ എടുത്തിട്ട് അലക്കുന്ന ഒരു വീഡിയോ ആണ്. അതിനൊക്കെയുള്ള ഡീബങ്കിങ് ഒക്കെ ആൾക്കാർ നേരത്തെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് കാക്കാമാരുടെ കയ്യിൽ കിട്ടിയത് ഇപ്പോഴാണ് ഈ വീഡിയോ. അപ്പൊ അതുകൊണ്ട് കാക്കാമാർ അത് എടുത്തിട്ട് അലക്കുവാണ്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാവരും എടുത്തിട്ട് അലക്കുവാണല്ലോ. പ്രത്യേകിച്ച് കാക്കാമാർ കിടന്ന് കരയുവാണ്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാനിലൊക്കെ പോടാന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ് വെറുതെ തള്ളുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, അറിയാന്നുള്ളവർക്ക് അറിയാം. അലക്സാണ്ടർ ജേക്കബ് എന്ന് പറഞ്ഞിട്ട് ഒരു മുൻ IPS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പല ഔദ്യോഗിക പദവികളും അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റിട്ടയർഡായി, ഇപ്പോൾ 70-ലേറെ പ്രായമുണ്ട്. അപ്പോൾ പുള്ളിയുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ചെന്ന് പ്രസംഗിക്കുകയും ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്യും. ഹിന്ദുക്കളെ വിളിച്ച് അവിടെ ചെല്ലും, ഹിന്ദുക്കളെ കുറിച്ച് നല്ലത് പറയും. ക്രിസ്ത്യാനികളെ വിളിച്ച് അവിടെ ചെല്ലും, അവിടെ ചെന്ന് നല്ലത് പറയും ക്രിസ്ത്യാനികളെ കുറിച്ച്. മുസ്ലിങ്ങളെ വിളിച്ചാൽ അവിടെ ചെല്ലും, അവിടെ ചെന്ന് നല്ലത് പറയും, മരയടി അടിക്കും. അപ്പൊ എന്താ പറയാ, കാക്കി പോയ പോലീസുകാരന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ ആ പുള്ളിയുടെ അവസ്ഥ പുള്ളിക്ക് മാത്രം അറിയാം. അപ്പൊ പുള്ളി ഇങ്ങനെ എന്താ പറയാ, പുള്ളി കാണുന്ന ഒരു ന്യായമുണ്ട്, എല്ലാവരെ കുറിച്ച് നല്ലത് നല്ലത് പറയുക. എന്തായാലും ഇപ്പൊ പുള്ളിയുടെ കാലം ഏതാണ്ടായി. അപ്പൊ അതുകൊണ്ട് പുള്ളി ഇങ്ങനെ എന്താ പറയാ, നല്ലത് ചെയ്ത് പോകാമെന്നൊക്കെ ഉള്ളൊരു തീരുമാനമായിരിക്കാം പുള്ളിയുടെ. പക്ഷേ ഇതിനകത്ത് ന്യായീകരിക്കുമ്പോഴത്തേക്കും നമ്മൾ സത്യമില്ലായ്മ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊരു വലിയ കുഴപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിനകത്ത് ഈ വീഡിയോ ക്ലാരിഫിക്കേഷൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. കാരണം എൻ്റെ നിലപാട് വേറെ കുറച്ച് വ്യത്യസ്തമാണ്. സത്യം സത്യമായിട്ട് തന്നെ പറയണമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതിനകത്ത് മോശപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവും. മോശപ്പെട്ട മോശപ്പെട്ടതെന്ന് പറയുന്നതാണ് സത്യം. അതിനകത്ത് പെയിന്റ് അടിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടിട്ടാണ് എനിക്ക് ഇസ്ലാമിന്റെ പല കാര്യങ്ങളോടും വിരോധമുള്ളത്. അതിന് വിരോധമുള്ളത്, വിരോധം എന്തുകൊണ്ടിട്ടാണ് വിരോധം നമ്മൾ പറയണമല്ല. അതിന് നമ്മൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ല, ന്യായീകരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ ഒരു പ്രശസ്ത ജേർണലിസ്റ്റ് ഷാജൻ സ്കറിയയുമായിട്ട് ശ്രീ അലക്സാണ്ടർ ജേക്കബ് സാറ് സംസാരിക്കുന്ന ഒരു വീഡിയോ, ഇസ്ലാമിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോ, അത് കാക്കാമാരെടുത്തിട്ട് അലക്കുവാണ്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് പോയിന്റ് ബൈ പോയിന്റ് നമുക്കൊന്ന് ഡീബങ്ക് ചെയ്ത് നോക്കാം.
അങ്ങ് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിൽ വിയോജിപ്പ് തോന്നുന്നുണ്ട് പലർക്കും.
എന്തിനാണ് വിയോജിപ്പ്?
ഒന്ന്, അങ്ങ് പറയുന്ന സ്ത്രീകളെ ബഹുമാനിക്കാൻ ആദ്യം പഠിപ്പിച്ചത് ഇസ്ലാമാണ്.
ആദ്യം എന്ന് പറഞ്ഞില്ല, പഠിപ്പിച്ചു.
സ്ത്രീകളെ ബഹുമാനിക്കാൻ ഇസ്ലാമിന് അവസരമുണ്ട്, വസ്ത്രധാരണം അത് സുരക്ഷിതമാണ്. അതുപോലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ആദ്യം കൊടുക്കുന്നത് ആദ്യം ഒരുപക്ഷെ തുടക്കത്തിൽ ഇസ്ലാമിനാണ്. മൃതദേഹങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് ഇസ്ലാമാന്ന് പറയും. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ചരിത്രമുണ്ട് മൃതദേഹങ്ങളുടെ കാര്യത്തിൽ. അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ ഒരു മതേതരവാദിയാണെന്ന് പറയുന്നു. മറിയത്തെക്കുറിച്ച് ബൈബിളിലുള്ളതിനേക്കാൾ കൂടുതൽ ഖുറാനിലുണ്ടെന്ന് പറയുന്നത് അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഖുറാനിൽ ഏത് മറിയത്തെക്കുറിച്ചാണെന്നുള്ള തർക്കമുണ്ടൊന്ന്. രണ്ട്, ഖുറാനിൽ പറയുന്ന മറിയത്തെക്കുറിച്ച് പരിശുദ്ധ മറിയം എന്ന നിലത്തിലാണോ പറയുന്നത്, ഇസ്ലാമിൽ പറയുന്നതും ബൈബിളിൽ പറയുന്നത് അങ്ങനെയാണോ? ടിപ്പു സുൽത്താൻ മതപരിവർത്തനം നടത്തിയില്ല എന്ന് പറയും. ഇങ്ങനെ ഇസ്ലാമിനെ അങ്ങ് ന്യായീകരിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ മുസ്ലിം ഒരു ഭീകരവാദിക്ക് മുസ്ലിം ആവാൻ സാധ്യമല്ല, മുസ്ലിം ഒരു സമാധാനത്തിന് അതിങ്ങനെ വലിയ കോൺട്രവേഴ്ഷ്യലായിട്ട് ഇസ്ലാം വിമർശകർ കാണുന്ന അഭിപ്രായങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിലാണ്.
അതായത് ഒരു 1000 വർഷമായിട്ട് ഈ കുരിശുയുദ്ധം സ്റ്റാർട്ട് ചെയ്തു 1095-ൽ. ആ 95-ക്ക് ശേഷം ഒരു 1000 ഇയേഴ്സായിട്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിൽ ഈ കുരിശുയുദ്ധത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മത്സരത്തിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് ഇസ്ലാമിനെ വക്രീകരിച്ച് കാണിക്കുക എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്. അപ്പോൾ ഹിസ്റ്റോറിക്കലി
അപ്പൊ ഇദ്ദേഹം ഇതിനകത്ത് പറയുന്നത് കുരിശുയുദ്ധത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇസ്ലാമിനെ വക്രീകരിച്ച് കാണിക്കുക എന്നുള്ള സംഭവമാണെന്നാണ്. അത് തുടർന്ന് പറയുന്നത് ഇസ്ലാമിനെ വക്രീകരിച്ച് കാണിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികൾ പറഞ്ഞുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ എന്നാണ്. അല്ല, ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇൻവേസീവ് മതമാണ്. അതായത് എന്താ പറയുക, കയ്യേറ്റ മതമാണ്. എന്തും കയ്യേറുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇസ്ലാം വളർന്നിട്ടുള്ളത്. ഇസ്ലാമിന്റെ വളർച്ചയുടെ ഏറ്റവും വലിയൊരു കാരണം അതാണ്. അന്യന്റെ മുതലിൽ ആഗ്രഹിക്കരുത് എന്നൊക്കെയാണ് ക്രിസ്ത്യാനികളെ പഠിപ്പിക്കുന്നത്. അത് ക്രിസ്തു മതത്തിന്റെ ഒരു ആത്മീയത. പക്ഷെ അന്യന്റെ മുതല മാത്രമേ ആഗ്രഹിക്കാൻ പാടുള്ളൂ എന്നാണ് മുസ്ലിമിന്റെ ഒരു രീതി. കോൺകർ ചെയ്യുക, പിടിച്ചടക്കുക, അന്യന്റെ എന്ത് നല്ലതിലായാലും അതിൽ കണ്ണു വെക്കുക, അത് നമ്മളുടേതാക്കുക, അതെല്ലാം അള്ളാഹുവിന്റെ പേരിലാക്കുക എന്നൊക്കെ ഉള്ള രീതിയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ കാര്യം അവർ പറയുന്ന ഏകദൈവം അള്ളാഹു എന്നാണ്, അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദാണെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് വേറെ വിശ്വാസമൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും നല്ല ഗുണങ്ങൾ തന്നിട്ടുള്ള ഈ അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിന്റെ സംഭവമാണ്, നമ്മളാണ് അള്ളാഹുവിന്റെ ആദ്യത്തെ ആൾക്കാർ, ഇവരാണല്ലോ കണ്ടുപിടിച്ചത്, അള്ളാഹുവിന്റെ മെയിൻ ഏജന്റ് ഇവരാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെയല്ല ഇവർക്ക് അവകാശപ്പെട്ടതാണെന്നാണ് ഇവരുടെ ഒരു ചിന്ത. അത് ആദ്യം മുതലേ അങ്ങനെയാണ്. ക്രിസ്ത്യാനിക്ക് എന്ത് നല്ലതുണ്ടായാലും കൊള്ളാം, ഹിന്ദുവിന് എന്ത് നല്ലതുണ്ടായാലും കൊള്ളാം, ജൂതന ബുദ്ധന എന്ത് നല്ലതുണ്ടായാലും കൊള്ളാം. ഇതൊക്കെ അവരുടെ വിശ്വാസത്തിന്റെ പിഴവാണ്. ഈ കണ്ട മതസ്ഥരുടെ വിശ്വാസത്തിന്റെ പിഴവാണ്. ഇതെല്ലാം അള്ളാഹുവിന്റെ മുതലാണ്, അള്ളാഹുവിന്റെ മെയിൻ ആൾക്കാർ നമ്മളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കയറി അടിക്കുക എന്നുള്ളതാണ് മുസ്ലിമിന്റെ ഒരു സംഭവം. അതിനെ വക്രീകരിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങനെയാണ് അതിന്റെ സത്യം.
അത് കറക്റ്റ് അല്ല. ഇപ്പം പെൺകുട്ടികൾക്ക് സ്ത്രീധനം കൊടുക്കുന്നതിന് പകരം പെൺകുട്ടികൾക്ക് അങ്ങോട്ട്
മഹർ.
ഇത് ഹിസ്റ്റോറിക്കലി കറക്റ്റ് അല്ല.
മെഹർ
പെൺകുട്ടികൾക്ക് സ്ത്രീധനം മെഹർ ഗിഹർ എന്നൊക്കെ പറയാം. അത് ഇസ്ലാമിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും അല്ല പാലിക്കുന്നത്. അത് പറയാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അതൊന്നും ഈ പറഞ്ഞ പ്രവാചകൻ പോലും പാലിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പ്രവാചകൻ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ടൊന്നുമല്ല ഒരു കാര്യങ്ങൾ നടത്തിയത്. പ്രവാചകൻ അന്യന്റെ പറമ്പിൽ കയറി അടിച്ചിട്ടാണ് സംഭവം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്ത് കാര്യങ്ങളായാലും ഈ പറഞ്ഞ പ്രവാചകൻ എന്ന് പറഞ്ഞ ആള്, ഞാൻ പ്രവാചകനൊന്നും വിളിക്കൂല. സാമാന്യം ബോധമുള്ള എന്തൊക്കെ പറഞ്ഞവരാരും പ്രവാചകൻ എന്ന് വിളിക്കുകയൊന്നുമില്ല. കള്ളെന്ന് മാത്രമേ വിളിക്കുള്ളൂ. കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞ് കള്ളത്തരം മാത്രം കാണിച്ച് എന്താ പറയുക, ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കുന്ന മനുഷ്യനാണ്. ഈ സ്ത്രീകളുടെ വലിയ സംഭവമാണ് ഈ പറഞ്ഞത്. സ്ത്രീകൾക്ക് വലിയ മുന്തിയ സംഭവം കൊടുത്തെന്നാ പറഞ്ഞത്. പ്രവാചകനെ വന്ന് കല്യാണം കഴിച്ചിട്ട് പ്രവാചകന്റെ ജീവിതം കൊടുത്ത ഒരു പെണ്ണുണ്ട്, ഖദീജ എന്ന് പറഞ്ഞ്. ഈ പറഞ്ഞ പ്രവാചകനാക്കിയ അവരെ പിൽക്കാലത്ത് വേശിയാക്കി മാറ്റിയ മനുഷ്യനാണ് ഈ പ്രവാചകൻ എന്ന് പറഞ്ഞ മനുഷ്യൻ. പെണ്ണ് സ്വന്തമായിട്ട് വിവാഹാലോചന നടത്തുകയും വേറൊരു പെണ്ണിന് വിവാഹാലോചന നടത്തുകയും ഒക്കെ ചെയ്യുന്നത് അതൊരു വേശിയാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യനാണ് അയാൾ. അയാളെ സഹായിയായിട്ട് വിളിച്ചു വരുത്തിയ ആ പെണ്ണ്, അയാളുടെ കൂടെ കൂട്ടിയ പെണ്ണ്, ഒന്നുമല്ലാത്ത ഒരു മനുഷ്യന് ഒരു സമൂഹത്തിൽ നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കി കൊടുത്ത പെണ്ണിനെ പിന്നെ പിൽക്കാലത്ത് വേശിയാക്കിയ മനുഷ്യനാണ് ഇയാളെന്ന് പറഞ്ഞ പ്രവാചകൻ. അതാണ് ഇയാളുടെ സംഭവം. അപ്പൊ സ്ത്രീകൾക്കൊരു ഗുണം ചെയ്ത കാര്യമൊന്നും പുള്ളി പറയണ്ട. ഈ അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന മനുഷ്യൻ പുള്ളി ഒരുപാട് ഇങ്ങനെ എന്താ പറയാ, പുസ്തക പുഴുവാണ് പുള്ളി. സത്യം പറഞ്ഞ പുള്ളിക്ക് പോലീസിനെങ്ങനെ ആയി എന്നുള്ളതാണ്. അത് ആ ഒരു കാലത്ത് പുള്ളിയുടെ ഇത് കൊണ്ടിട്ട് ആയിപ്പോയതാണ്. അല്ലാണ്ട് പോലീസിന്റെ ആയിട്ടുള്ള ബുദ്ധി പുള്ളിക്ക് ഇല്ല. പുള്ളിക്ക് അങ്ങനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. പുള്ളി പുസ്തക പടുവാണ്. പുസ്തകത്തിൽ കേൾക്കുന്ന കാര്യങ്ങൾ വായിച്ച് തള്ളുന്നൊരു വ്യക്തിയാണ്. അതാണ് പുള്ളി തള്ളുന്നതിനകത്ത്. അടുത്ത കേട്ട് നോക്കാം.
അപ്പോൾ ഈ മറിയത്തിൻ്റെ കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ വേദപുസ്തകത്തിലെ മറിയത്തെ പറ്റി 7 റെഫറൻസുകൾ വേദപുസ്തകത്തിൽ. പക്ഷേ ഖുറാനിൽ, പരിശുദ്ധ ഖുറാനിൽ സൂറത്ത് മറിയമുണ്ട്. സൂറത്ത് മറിയം എന്ന സ്ത്രീയുടെ പേരിൽ ഒരൊറ്റ സൂറത്ത്, ഒരു സൂറത്തേ ഉള്ളൂ സ്ത്രീയുടെ പേരിൽ, അത് ഈ മറിയത്തിൻ്റെ പേരിലാണ്. മറിയത്തിൻ്റെ പേരിൽ 37 റെഫറൻസ് വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ വേദപുസ്തകത്തിൽ പറയുന്ന മറിയത്തിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. 2-ാം നൂറ്റാണ്ടിലെ പ്രോട്ടോ ഇവാഞ്ചലിക്കോ എന്നൊരു പുസ്തകം വരുമ്പോഴാണ്, 200 വർഷങ്ങൾക്ക് ശേഷമാണ് മറിയത്തിൻ്റെ അപ്പൻ യുവാക്കീമും അമ്മ അന്നയാണെന്ന് പറയുന്നത്. ഒറിജിനൽ ബൈബിളിലെ മാതാപിതാക്കന്മാരുടെ പേര് പറയുന്നില്ല. പക്ഷേ ഖുറാനകത്ത് ഇമ്രാനാണ് അച്ഛൻ എന്നും അമ്മയുടെ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പേരൊക്കെ ഇമ്മെറ്റീരിയലാണ്. പക്ഷേ ഈശാ നബിയുടെ അമ്മയാണ് എന്നുള്ള രീതിയിലാണ് അവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പൊ പേരൊക്കെ ഇമ്മെറ്റീരിയലാണ്. മറിയത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ മറിയത്തിനെ കുറിച്ച് സൂറായുണ്ട് കിഴങ്ങുണ്ടെന്നൊക്കെ പറഞ്ഞു. സൂറ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. കുറച്ച് റെഫറൻസ് ഉള്ള സംഭവമാണ് പറഞ്ഞത്. വെറും മോണയാണ്, പച്ചക്കള്ളമാണ് പറയുന്നത്. ഈ പറയുന്ന മറിയം എന്ന് പറയുന്നത് ബൈബിളിൽ തന്നെയുള്ള പുറപ്പാട് പുസ്തകത്തിൽ എക്സോഡസ് എന്ന് പറയും. അതിനകത്തുള്ള ഒരു മിറിയമാണ് ഈ പറയുന്നത്. ആ മിറിയത്തിന്റെ സംഭവം കോപ്പി അടിച്ചാണ് ഇയാൾ. ഇയാൾ അവിടെ നിന്ന് കേട്ടാണ് മുഹമ്മദ് എന്ന് പറഞ്ഞ മനുഷ്യൻ. അപ്പൊ അതിനകത്ത് കോപ്പി അടിച്ചപ്പോ മാറിപ്പോയതാണ്. ആ മറിയവും യേശുവിന്റെ അമ്മ മറിയവുമായിട്ട് പുലബന്ധം പോലും ഇല്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇമ്രാൻ എന്നാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. അതില് പുറപ്പാട് പുസ്തകത്തിൽ പറഞ്ഞ അമ്രാം എന്ന് ഇതിനകത്ത് പറഞ്ഞപ്പോഴത്തേക്ക് ഇമ്രാൻ ആയതാണ് സംഭവം. ആ സാധനമാണ് കോപ്പി അടിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈസാ നബിയുടെ അമ്മയാണെന്ന്. ഈസാ നബി എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് ഇയാൾ ഉണ്ടാക്കിയ വ്യക്തിയാണ്. ഈ മുഹമ്മദ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ മുഹമ്മദ് ഉണ്ടാക്കി വെച്ചതാണ്. അല്ലാണ്ട് യേശുക്രിസ്തുവായിട്ട് ഒരു ബന്ധവുമില്ല, ആ കാലഘട്ടമായിട്ടൊരു ബന്ധവുമില്ല, ആ ബ്ലഡ് ലൈനുമായിട്ട് ഒരു ബന്ധവുമില്ല. അതാണ് ആ മൃഗത്തിന്റെ സംഭവം. പിന്നെയാണ് 32 ഹൂറ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. അതിലൊന്നും ഒരു കാര്യമില്ല. ആൾക്കാർക്ക് പലതും പറഞ്ഞൂടെ. ഞാൻ അടുത്ത കേട്ട് നോക്കാം.
അപ്പോൾ ഈ ഡെഡ് ബോഡിയെ ബഹുമാനിക്കുക, മരിച്ച രക്തസാക്ഷികളെ ബഹുമാനിക്കാൻ ലോകത്തിലെ എല്ലാ ജാതി മതങ്ങളിലും രേഖയുണ്ടായിരുന്നു. പക്ഷേ ഇസ്ലാം അല്ലാത്ത ഒരാളുടെ ഡെഡ് ബോഡി വരുന്നു, ഒരു യഹൂദൻ്റെ ഡെഡ് ബോഡി വരുമ്പോൾ അതിനെ വണങ്ങാനായി ചെന്ന് തലയിൽ ധരിച്ച വേഷം എടുത്ത് അതിനെ വണങ്ങുന്നു. എന്നിട്ട് അവരോട് പറയുകയാണ് ശവശരീരം റെസ്പെക്ട് ചെയ്യപ്പെടണം എന്നുള്ളത്.
ശവശരീരം റെസ്പെക്ട് ചെയ്യപ്പെടുന്നു ജൂതന്റെ ആയാലും. ജൂതനെയും ക്രിസ്ത്യാനിനെയും എവിടെ കിട്ടിയാലും കൊല്ലണമെന്നാണ് ഇതിനകത്ത് പഠിപ്പിച്ചെടുക്കുന്നത്. കാരണം അവർ കാഫിറുകളാണ്. അവർ അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കാത്ത മനുഷ്യരാണ്. എന്നിട്ടാണ് ഈ പറയുന്നത്, ഈ പറഞ്ഞ ഗീർവാണം. ഇനി അടുത്ത കേട്ട് നോക്കാം.
അതവിടെ നിന്നാണ് മറ്റുള്ള രാജ്യങ്ങളിലെത്തി. അപ്പം നിനക്ക് ശാന്തി ഉണ്ടാവട്ടെ എന്ന് പറയുകയാണ്, സലോം അലൈക്കും എന്ന് പറയുകയാണ്. ആ ശാലോം എന്ന വാക്കിൽ നിന്നാണ് ഹിന്ദിയിലും ഉറുദുവിലൊക്കെ സലാം വന്നത്. പോലീസിൽ സല്യൂട്ടിന് സലാം എന്നാണ് പറയുന്നത്. അത് അറബി ദേശത്തു നിന്ന് പ്രവാചകന്റെ നാക്കിൽ നിന്ന് വരുന്ന ഒരു ശാലോം എന്ന വാക്കിൽ നിന്നാണ്.
അല്ല, ശാലോം എന്ന വാക്കിന്നാണ് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞില്ല. ശാലോം എന്ന് പറഞ്ഞ വാക്ക് ഹെബ്രായ ഭാഷയാണ്. ജൂതന്റെ വായിൽ നിന്നാണ് ആദ്യം വന്നത്. അതിന്നും അവർ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തുനിന്ന് കോപ്പി അടിച്ചാണ്. ജൂതനിൽ നിന്നാണ് ഇതെല്ലാം കോപ്പി അടിച്ചത്. ഈ വേഷവിധാനങ്ങളും പ്രാർത്ഥന രീതികളും സംഭാഷണ ശൈലികളും പോലും മുഹമ്മദ് കോപ്പി അടിച്ച് ജൂതനിൽ നിന്നാണ്.
അപ്പം അങ്ങനെ നമ്മൾ നോർമലി ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന പല രീതികളിലും അങ്ങനെയല്ല ചരിത്രത്തിൽ എന്ന് ഒരു ക്രൗഡിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഞാനിപ്പോൾ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ ഈ മൈക്ക് റോഡിൽ വെച്ചിട്ടുണ്ടാവും, ഹിന്ദുക്കൾ
അപ്പൊ പുള്ളി പറഞ്ഞത് അതൊരു ക്രൗഡിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണെന്നാണ് പറഞ്ഞത്. അതായത് പുള്ളി പുള്ളിയുടെ വാക്കുകൾ കൊണ്ട് ആൽക്കമൈസ് ചെയ്ത് പുള്ളി പറയുകയാണ് ഇങ്ങനെ ഇസ്ലാം ഒരു തീവ്രവാദത്തിന്റെ മതമല്ല, അത് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. വാസ്തവമല്ല അത്. അത് ഇവരുടെ പഠനങ്ങളുമായിട്ട് അലൈൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. പുള്ളി പുള്ളിയുടെ ഐഡിയ ആണ് പറയുന്നത്. പുള്ളി പുള്ളിയുടെ രീതിയിലുള്ള ഇസ്ലാമാണ് പറയുന്നത്. മുഹമ്മദ് പഠിപ്പിച്ച ഇസ്ലാമല്ല പുള്ളി പറയുന്നത്. പുള്ളി അലക്സാണ്ടർ ജേക്കബ് മനസ്സിലാക്കിയ ഇസ്ലാമാണ് ഈ പറയുന്നത്. സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം. പുള്ളി ജയിലറായിട്ടൊക്കെ നിന്ന മനുഷ്യനാണ്, ജയിലിന്റെ ഇതായിട്ടൊക്കെ നിന്ന മനുഷ്യനാണ്. അപ്പൊ അതിനകത്ത് സമാധാനം ഉണ്ടാക്കാൻ എന്തെങ്കിലുമൊക്കെ പറയണമല്ല. അപ്പൊ ആ സംഭവം അവിടെ നിന്ന് പഠിച്ച സംഭവമാണ് പുള്ളി ഇതിനകത്ത് തള്ളുന്നത്. ഫാക്ടുമായിട്ട് ഒരു ബന്ധവുമില്ല. അടുത്ത്
കേൾക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിമിനോട് പറയുന്നത് മനസ്സിലാക്കുകയാണ്, ഈ ഇസ്ലാമിൻ്റെ മതത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ശാന്തിയുടെ മതമാണ് ഇത് ടെററിസത്തിൻ്റെ മതമല്ല, ഇതൊരു ശാന്തിയുടെ മതമാണ്. ശരിക്കും പ്രവാചകൻ പറഞ്ഞ ഒരു ഇസ്ലാം ഒരിക്കലും ടെററിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രവാചകൻ ഒരുപാട് യുദ്ധം നടത്തിയെന്ന് പറഞ്ഞ് ഈ
അതെങ്ങനെയാണ് ടെററിസിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്? അള്ളാഹുൽ മുഹമ്മദ് വിശ്വസിക്കാത്ത എല്ലാവരും കാഫറുകളാണെന്നും അവരെയൊക്കെ വെട്ടിക്കൊല്ലണമെന്നും പറയുന്ന സംഭവം അതിങ്ങനെ ടെററിസത്തിന്റെ മതമാകാണ്ടിരിക്കണ എങ്ങനെയാണ്? വെറുപ്പ് ഉളവാക്കുന്ന മതമാകാണ്ടിരിക്കണ എങ്ങനെയാണ്? അന്യമതസ്ഥരെല്ലാവരും മുതലെടുക്കാനുള്ളതാണെന്ന് പഠിപ്പിക്കുന്നൊരു മതം അതെങ്ങനെയാണ് ഒരു സ്നേഹം പരത്തുന്ന മതമാകുന്നത്? അതിനൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ ആവശ്യത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അടുത്ത പറ.
നടത്തും. പ്രവാചകനാകെ 3 യുദ്ധത്തിലേ പങ്കെടുത്തിട്ടുള്ളൂ, ബദറും ഉഹൂദും കണ്ടക്കും. ഈ 3 യുദ്ധത്തിലും കൂടെ ആകെ മരിച്ചത് 200 പേര് താഴെയാണ്. പ്രവാചകൻ
പ്രവാചകനാപ്പടെ 3 യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകന് ചാകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പ്രവാചകൻ മറ്റുള്ള കണ്ട അമ്മ പറ്റ മക്കളെ ഇറക്കി വിട്ട് തല്ലുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ് ഈ പ്രവാചകൻ എന്ന് പറയുന്നത്. അപ്പോ എന്നിട്ട് ആൾക്കാർ വിളിച്ചു വരുത്തിയാണ്, താനെങ്ങനെ ഇരിക്കണം എന്തിനാണ്, താൻ വാ ഞങ്ങളൊപ്പം യുദ്ധത്തിനുണ്ടാക്കാൻ വേണ്ടി വാന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ അതിനുള്ള പവറൊന്നുമില്ല. പ്രവാചകനെ വായിട്ട് തള്ളിയിട്ട് കണ്ടമ്മ പറ്റ മക്കളെ ഗുരുതി കൊടുക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ് പ്രവാചകൻ എന്ന് പറഞ്ഞത്. അങ്ങനെ ആൾക്കാർ വിളിച്ചിട്ടും പോയതാണ് യുദ്ധത്തിന് പ്രവാചകൻ. അതിന് പ്രവാചകന്റെ വല്ലും പോയി അതിനകത്ത്. പ്രവാചകൻ യുദ്ധത്തിനിറങ്ങി ഉഹുദിൽ ചെന്നപ്പോ ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകന്റെ പല്ലടിച്ച് കളഞ്ഞു. അതാണ് പ്രവാചകന്റെ ചരിത്രം, യുദ്ധത്തിന്റെ ചരിത്രം. പിന്നെ ബാക്കിയായിട്ട്
ലക്ഷക്കണക്കിന് പേരെ അടിമകളാക്കിയെന്ന് ചിലർ പ്രസംഗിക്കും. പ്രവാചകന്റെ രാജ്യത്താകെ 1 ലക്ഷം പേരെ ഉണ്ടായിരുന്നുള്ളൂ. മദീനയിലെ ജനസംഖ്യ ആകെ 11,500 ഉള്ളൂ. അതിൽ 1500 പേരെ മുസ്ലിംസ് ഉള്ളൂ, ബാക്കി നോൺ മുസ്ലിംസ് ആണ്. മക്കയിലെ ജനസംഖ്യ എന്ന്
അപ്പൊ ഇത്രയും പേര് നോൺ മുസ്ലിംസ് ആണ്. അതായത് മെജോറിറ്റി ഓഫ് ആൾക്കാർ നോൺ മുസ്ലിംസ് ആയിരുന്നു. ആകപ്പാടെ ചുരുങ്ങിയ ആൾക്കാർ മാത്രം മുസ്ലിംസ് ആയിട്ടുള്ളൂ. മുസ്ലിംസ് ആകണമെന്നില്ല അടിമകളാക്കാനായിട്ട്. ഈ മുസ്ലിംസ് ബാക്കിയുള്ളവർ അടിമകളാക്കി നിർത്തിയേക്കണേണ്. ഇപ്പൊ ഈ പാകിസ്ഥാനിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവിടെ ഹിന്ദുക്കളും ഉണ്ട് ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ അടിമകളാണ് അവിടെ, മനസ്സിലായ? അവരടിമകളായിട്ട്, അതായത് ഇസ്ലാമിന്റെ ആ ഒരു രീതിയിൽ അവരുടെ രീതിക്ക് നിൽക്കേണ്ടി വരും. അവര് അവരുടെ മതം വിട്ടിട്ടൊന്നുമില്ല. അവര് പറയുമ്പോൾ ഹിന്ദുക്കളാന്ന് പറയും. ഇപ്പൊ നമ്മുടെ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ധനേഷ് കനേരിയ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഒരു ധനേഷ് കനേരിയ സ്പിന്നറായിട്ട് ധനേഷ് കനേരിയ. ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിലൊരു ഇത് കണ്ട്, ഞാൻ മതം മാറിയിരുന്നെങ്കിൽ ഞാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയേനെന്ന്. അപ്പോ അതിക്ക് മുമ്പ് എന്താ പറയുക, യൂസഫ് യോഹാന എന്ന് പറഞ്ഞ കളിക്കാരുണ്ടായിരുന്നു. കളി പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അത് കാണുന്നവർക്ക് അറിയാം. പിന്നീട് അയാൾ മുഹമ്മദ് യൂസഫായി. അങ്ങനെ പുള്ളിക്ക് കുറച്ച് ഇത് സ്ഥാനക്കയറ്റമൊക്കെ കിട്ടി അതിനകത്ത്. യൂസഫ് യോഹാന ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോ അങ്ങനെ ആക്കി മാറ്റും. അയാൾ എന്തുകൊണ്ടിട്ട് ആ മതത്തിലേക്ക് വന്നു? അതൊക്കെ ഇവരുടെ കളിയാണ്, ഇവരുടെ പ്രഷറൈസിങ് ആണ്. അവരുടെ കാക്കാക്കൂട്ടത്തിൽ കിടക്കുമ്പോ ആ കാക്കാക്കൂട്ടത്തിന്റെ രീതിക്ക് നിൽക്കേണ്ടി വരും. നിന്നില്ലെങ്കിൽ പണിയാണ്, നിന്നില്ലെങ്കിൽ അവന്റെ ജീവിതം പിഴച്ചെന്ന് നോക്കി വെച്ചാൽ മതി. അല്ലാണ്ട് നിങ്ങൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ക്രിസ്ത്യൻ ഫിലോസഫിയിൽ പോകാൻ പറ്റില്ല കാക്കാന്റെ ഒപ്പം നിൽക്കുമ്പോഴത്തേക്കും. അതിപ്പോ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് അറിയാം, ഈ ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ അവിടെ പണിയെടുക്കുമ്പോൾ കാക്കാന്റെ രീതിക്ക് നിൽക്കേണ്ടി വരും. അവന്റെ റൂളാണ്, മനസ്സിലായോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഫിലോസഫി ഒന്നും അവിടെ പറയാനാ ആ രീതിക്ക് ജീവിക്കാനോ പറ്റൂല. ഇങ്ങനെ മുണ്ടാട്ടിരുന്ന് ജീവിക്കേണ്ടി വരും. ആ പറയുന്നതിലൊന്നും ഒരു കാര്യവും ഇല്ല.
35,000 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൈഫിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 12,000 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് പ്രവാചകന്റെ കീഴിൽ ആകെ 1 ലക്ഷം പേരെ ഉണ്ടായിരുന്നു
പ്രവാചകന്റെ കീഴിൽ 1 ലക്ഷം പേരുണ്ട്. ആ 1 ലക്ഷം പേരാണ് ഈ മാഫിയ സംഘടന എന്ന് പറഞ്ഞാൽ. എല്ലാവരും മുസ്ലിം ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 1 ലക്ഷം പേരാണ് ഈ കണ്ട ആൾക്കാരൊക്കെ അടിമകളാക്കുന്നത്, മനസ്സിലായോ? അവര് മുസ്ലിങ്ങളെന്ന് പറഞ്ഞ ദൈവത്തിന്റെ ആൾക്കാരല്ല, അവര് മാഫിയ സംഘടനയാണ്. അതൊരു മാഫിയ ഗ്രൂപ്പാണ്, മനസ്സിലായില്ലേ? അത് ചുരുങ്ങിയ ഗ്രൂപ്പ് മതി മറ്റുള്ളവരെ പേടിപ്പിച്ച് നിർത്താനായിട്ട്. അവരെന്തും ഇതാക്കിക്കോട്ടെ, അവരെന്തും വിശ്വസിച്ചോട്ടെ, അതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇൻഫാക്ട് അവരതിൽ വിശ്വസിക്കണമെന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. എല്ലാവരും മുസ്ലിം ആകണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അവരങ്ങനെ അതിൽ വിശ്വസിച്ചോണ്ട് നിന്നാലേ അവരോടുള്ള വൈരാഗ്യം വെച്ച് പുലർത്താൻ പറ്റുള്ളൂ. ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളെ കാണിച്ച് വൈരാഗ്യം പറയാൻ പറ്റുള്ളൂ. അവരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അവൻ്റെ കക്കാൻ പറ്റുള്ളൂ, അവൻ ക്രിസ്ത്യാനിയാണെന്നുള്ള പേരിൽ, അതേ മറ്റവൻ ഹിന്ദു ആണെന്നുള്ള പേരിൽ. അപ്പൊ അതാണ് ഈ അടിമത്തത്തിന്റെ പിന്നിലുള്ള സൈക്കോളജി എന്ന് പറഞ്ഞത്. അത് ഇദ്ദേഹം എവിടുത്തെ പോലീസുകാരൻ എന്താണെന്ന് അറിയാൻ പറ്റില്ല. പുസ്തകപ്പുഴു പോലീസുകാരനാണ് ഇയാൾ. അപ്പൊ അതുകൊണ്ടിട്ടൊക്കെയാണ് ഇയാൾ പോലീസുകാരനായത്. ഇങ്ങനൊന്നും ഒരു പോലീസുകാരനും ഭാവിയിൽ ഉണ്ടാവലെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആകെ ജനസംഖ്യ. അപ്പോൾ പിന്നെ പ്രവാചകൻ ലക്ഷക്കണക്കിന് ആളുകളെ അടിമകളാക്കാനോ കൊണ്ടുപോകാനോ പറ്റുമോ? അപ്പോൾ പ്രവാചകന്റെ കാലത്ത് പ്രവാചകൻ പഠിപ്പിച്ച നല്ല കാര്യങ്ങളുണ്ട്. അത് ലോകത്ത്
പ്രവാചകന്റെ കാലത്ത് പ്രവാചകൻ പഠിപ്പിച്ച നല്ല കാര്യങ്ങളാണ്, അങ്ങനെ ഒന്നുമില്ല. പ്രവാചകൻ പഠിപ്പിച്ച സംഭവം എന്ന് വെച്ചാൽ ജൂതമതത്തിലെയും ക്രിസ്തു മതത്തിലെയും നല്ല കാര്യങ്ങളാണ് ഈ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങൾ. അത് കോപ്പി അടിച്ചിട്ടുള്ള നല്ല കാര്യങ്ങളാണ്. അത് കുറച്ച് വിശദീകരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഈ ഇസ്ലാം മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ, ഖുർആൻ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള ജൂതമതത്തിലെയും ക്രിസ്ത്യ മതത്തിലെയും നല്ല കാര്യങ്ങൾ എടുത്ത് കോപ്പി അടിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇയാൾ സൈക്കോപ്പതി, ഇയാളുടെ ഭ്രാന്ത്, ഈ മുഹമ്മദ് കാണിച്ച ഭ്രാന്ത്, ഇതിന്റെ കോമ്പിനേഷനാണ് നല്ല കാര്യങ്ങൾ ജൂതന്റെയും ക്രിസ്ത്യന്റെയും കയ്യിൽ നിന്ന്, പിന്നെ ഇയാൾ തോന്നിയ വാസങ്ങൾ. അതാണ് ഇതിന് സംഭവം. പിന്നെ ഇസ്ലാം എവിടെയൊക്കെ പരന്നിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ എല്ലാം വാരി വലിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം അള്ളാഹു പറഞ്ഞാണ്. ഇതൊക്കെ എല്ലാം ഈ ഏഷ്യയിലേക്ക് വന്നപ്പോ സൊറാസ്ട്രിയനിസം എന്നൊക്കെ ഇവരടിച്ചു മാറ്റിയിട്ടുണ്ട് കുറെ കാര്യങ്ങളൊക്കെ. അപ്പോ അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. എവിടെയൊക്കെ ഇസ്ലാം പരക്കുന്നുണ്ട് അവിടെയൊക്കെ നല്ല കാര്യങ്ങൾ ഇവർ നോക്കി പഠിക്കും. നോക്കി പഠിച്ചിട്ട് പറയും, ഇത് ഞങ്ങൾ ഖുർആനിലുണ്ടായതാണ്, ഇത് അത് ഇപ്പോഴും ഉണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും കൊള്ളാം, ഇത് ഇവരാക്കി മാറ്റി ക്ലെയിമിംഗ് ആണ് ഇവിടെ മെയിനായിട്ടുള്ള സംഭവം. അത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. അടുത്ത്
പക്ഷെ പ്രവാചകൻ മരിച്ചൊരു 30 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴേക്കും പ്രവാചകൻ്റെ ഒരു ശത്രുവാണ് പിന്നെ ഇസ്ലാമിൻ്റെ കാലിഫായിട്ട് വന്നത് AD 661 കഴിഞ്ഞപ്പോഴത്തേന്.
അതിനകത്തൊക്കെ ഒന്നും ഒരു വാലിഡിറ്റി ഇല്ല, അതിനകത്തൊന്നും ഒരു വാലിഡിറ്റിയും ഇല്ല. അടുത്ത കേട്ട് നോക്കാം.
They will overtake Christianity. അപ്പോൾ ക്രിസ്ത്യാനിറ്റിക്കുള്ള വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസിൽ 90% പള്ളി പോയില്ല. ജർമ്മനിയിലൊക്കെ ഒരു പള്ളി പോയി കഴിഞ്ഞാൽ ആകെ 10-15 പേര് പള്ളി കാണും.
വിശ്വാസമില്ല.
60 വയസ്സിൽ താഴോട്ട് ഒറ്റ കന്യാസ്ത്രീ ഇല്ല യൂറോപ്പിലെങ്ങും. അപ്പം
അപ്പൊ ഇത് പറയുന്നത് ക്രിസ്ത്യാനികൾക്ക് മതത്തിൽ വിശ്വാസമില്ല. ക്രിസ്ത്യാനികൾ യൂറോപ്പിലൊക്കെ ഉള്ള ക്രിസ്ത്യാനികൾ 10 or 15 പേര് പള്ളിയിലുണ്ടാവും. കന്യാസ്ത്രീമാരൊക്കെ വളരെ എന്താ പറയുക പ്രായമായവരൊക്കെയാണ് കന്യാസ്ത്രീമാർ. ഇതിനകത്ത് വിശ്വസിക്കുന്നില്ല. കാര്യം ഇത് മതത്തിൽ യൂറോപ്പിന്റെ ഒക്കെ വളർച്ച അതാണ്. യൂറോപ്പിന്റെ അമേരിക്ക അങ്ങനെയുള്ള ഈ രാജ്യങ്ങളുടെയൊക്കെ വളർച്ച അതാണ്. അവർ ഈ മതം പറഞ്ഞുകൊണ്ട് നടക്കേണ്ട സംഭവമൊന്നും ഇല്ല. കാര്യം ഒരു സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു അഭിമുഖം ഞാൻ നേരത്തെ കണ്ട് ഞാൻ ഓർത്തു പോവുകയാണ്. എവിടെയാണ് നിങ്ങൾക്ക് ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ എവിടെയാണ് ജനിക്കാൻ താല്പര്യം എന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദിക്കുമ്പോൾ പുള്ളി പറഞ്ഞത് എനിക്ക് ഇന്ത്യയിൽ തന്നെ ജനിച്ചാൽ മതി. അത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട്, ആ ഇത് രാജ്യത്തിന്റെ സ്നേഹം കൊണ്ട് പറയുന്നതല്ലേ, അങ്ങനെ ഒരു ഇതാക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇവിടെ കിടന്ന് വിരകുന്ന മാതിരി വേറെ എവിടെ കിടന്ന് വിരകാൻ പറ്റുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ പല കാര്യങ്ങളുണ്ട്. ഈ മതം, ജാതി, വർഗീയത, അത് ഇത് ഇതൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളുണ്ട്. എന്താണ് വേണ്ടത് അതല്ല ഇന്ത്യക്കാർ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ എന്താണ് വേണ്ടത് അതിലാണ് മറ്റു രാജ്യക്കാർ ഫോക്കസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ കളിക്കുന്ന പല കളികളും പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞാൽ അവർ വേറെ മുന്നിക്കിട്ടടിക്കും. വേറൊരു ഡീലിംഗ് ആണ് സംഭവം. അവർ വേറെ രീതിയിലാണ് ഡീൽ ചെയ്യുന്നത്. അതൊന്നും അലക്സാണ്ടർ ജേക്കബ് സാറിന് അറിയാൻ പാടില്ല അത്രേ. അപ്പൊ അവരെന്തിനാണ് ഫോക്കസ് ചെയ്യേണ്ടത് അവർ ഫോക്കസ് ചെയ്യും. കുറെ മതവും തെണ്ടിത്തരങ്ങൾ ജാതി അതൊന്നും അവർക്കില്ല. അവർ കറക്റ്റായിട്ടുള്ള സാധനങ്ങൾ ഫോക്കസ് ചെയ്ത് അവരങ്ങ് പോകും. അപ്പൊ ക്രിസ്തു മതത്തിലായാലും അതിനകത്തുള്ള എന്താണ് കാതല്, ക്രിസ്തു മതത്തിലുള്ള കാതൽ എന്ന് പറഞ്ഞാൽ ഈ ബുക്ക് എടുത്ത് വെച്ച് നോക്കുന്ന സംഭവമൊന്നുമല്ല. ക്രിസ്തു എന്നൊരു സംഭവമുണ്ട്, അതിനകത്താണ് അവർ വിശ്വസിക്കുന്നത്. അത് ക്രിസ്തു എങ്ങനെ ജീവിക്കുന്നത്, മര്യാദക്ക് ജീവിക്കണമെന്ന് ക്രിസ്തു പഠിപ്പിച്ചേക്കണം. അതിന്റെ വേദപുസ്തകത്തിന്റെ ആവശ്യമില്ല. ക്രിസ്തു പഠിപ്പിച്ച കാര്യം മനസ്സിലാക്കിയാണ് അവർ ജീവിക്കുന്നത്. അതിന് പള്ളിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് മനസ്സിലാക്കിയാണ് അവർ ജീവിക്കുന്നത്. ഞാനീ കണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചിട്ടുള്ള മനുഷ്യനാണ്. ഇപ്പൊ മറ്റു പല രാജ്യങ്ങളും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എന്താണ് അറിയേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, അത് മാത്രം അവർ പഠിക്കുന്നുള്ളൂ. അല്ലാണ്ട് കിതാബ് തുറന്നു വെച്ചോണ്ട് മൂഞ്ചിയ വർത്താനം പറയുന്ന ഇതൊന്നും അതിനകത്തില്ല. ലോ പോയിന്റ് പറഞ്ഞ ഈ സൂറ 38 അത് പറഞ്ഞിട്ടുണ്ട്, ബൈബിളിലെ ഈ യോഹന്നാൻ അത് പറഞ്ഞിട്ടുണ്ട്, മത്തായി സുവിശേഷം അത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നാട്ടിലുള്ള ബന്ധക്കോസ പാസ്റ്ററും അല്ലെ നാട്ടിലുള്ള അച്ഛന്മാരൊക്കെ പറയുന്ന വെയിറ്റിപ്പഴപ്പിന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ, അതിലൊന്നും ഒരു കാര്യമില്ല. ക്രിസ്തു എന്താണ് പഠിപ്പിച്ചത് അത് മനസ്സിലാക്കിയാണ് ഓരോരുത്തർ ജീവിക്കുന്നത്. അതാണ് ക്രിസ്തു മതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ അതിന് പള്ളി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് മനസ്സ് ക്ലിയർ ആക്കി വെച്ചാൽ മതി. അതിനാണ് ക്രിസ്തു മതത്തിന്റെ അടിസ്ഥാനം ഇരിക്കുന്നത്. അലക്സാണ്ടർ ജേക്കബ് സാർ ക്രിസ്ത്യാനിയായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലേ? അലക്സാണ്ടർ ജേക്കബ് സാറ് മനുഷ്യൻ എന്നുള്ള രീതിയിലും ക്രിസ്ത്യാനി എന്നുള്ള രീതിയിലും ഒരു പരാജയമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിനെ തുടർന്ന് വേറെ അഫ്ഗാനിസ്ഥാനും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് വേണ്ടാത്ത കുറെ കാര്യങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് പല കാര്യം. പല ഈ മുസ്ലിം രാജ്യങ്ങൾ, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനൊക്കെ പ്ലെയിനിന്റെ വാലെ തൂങ്ങിയൊക്കെയാണ് ആൾക്കാർ ഈ പല രാജ്യങ്ങളിലേക്കും ചാടിക്കേറി പോരുന്നത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവന്മാർ അവിടെ കിടന്ന് കാണിക്കുന്ന കാട്ടാൻ അവന്മാർക്ക് തന്നെ അറിയാം, പൊട്ടന്മാരാണ്. എന്നിട്ട് അതേ സംഭവം വന്നിട്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലായാലും കാനഡയിലായാലും ന്യൂസിലൻഡിലായാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണിക്കുക എന്നുള്ളതാണ് ഇവന്മാരുടെ തൊഴിൽ. പിന്നെ അതിന് നമ്മൾ പറയും, ഈ അമേരിക്കക്കാരൻ ബോംബ് പൊട്ടിച്ചാൽ അത് പീസ് കീപ്പിംഗ്, അഫ്ഗാനി ബോംബ് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീവ്രവാദം എന്നൊക്കെ പറയും. അത് തീവ്രവാദം തന്നെയാണ്, കാരണം പൊട്ടന്മാരാണ് അവന്മാർ.